ഹലോ, അപ്പോൾ ഞാനിവിടെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്ന ഒരു റെസിപ്പിയാണ് ആവോലിൻ്റെ മുട്ട. ഞാൻ കുറേ കാലമായിട്ട് കാത്തുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഇത് നമ്മളെ ഏരിയയിലൊന്നും അങ്ങനെ മീൻ്റെ മുട്ട കിട്ടാനില്ല. അപ്പോൾ ഞാനവിടെ എൻ്റെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞുകൊണ്ടാകുമ്പോൾ എനിക്ക് മീൻ്റെ മുട്ട വേണം, മീൻ്റെ മുട്ട വേണം. അപ്പോൾ മത്തീൻ്റെ മുട്ടയാണ് ഇതിനെക്കാളും കൂടുതൽ ടേസ്റ്റ്. എന്നാലും മുട്ട ഏതായെങ്കിലും എന്താ നമുക്ക് തിന്നാ പോരെ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ. അങ്ങനെ നല്ല ഏകദേശം ഒരു വലിയ മുട്ട തന്നെ കേട്ടോ ഇത്. അത് തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നുള്ളൊരു രീതിയിലാണ്. അതിൻ്റെ ഉള്ളിലെല്ലാം ഇങ്ങനെ തരി തരി തരിയായിട്ട് ആ കാണുമ്പോൾ തന്നെ ഒരു ഇത്, ആ പച്ചയോടെ തന്നെ തിന്നണം എന്നുള്ളൊരു പൂതി. അങ്ങനെ ആ പച്ചവെള്ളം തിന്നാൻ നിന്നിട്ടാ ഞാൻ അതൊന്ന് വാഷാക്കിയിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടായിട്ട് ഒരു പാത്രത്തിൽ രണ്ട് സ്പൂൺ നല്ല കാശ്മീരി ചോന്ന മുളക് ഇല്ലേ, അത് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി. മല്ലിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, ഞാൻ നേരെ ഇട്ട് കൊടുത്തത് ഫിഷ് മസാലയാണ്. ചില ആൾക്കാർ ജീരകം പൊടി ഇട്ട് കൊടുക്കും, അങ്ങനത്തെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. ഞാനതൊന്നും ഇട്ട് കൊടുത്തില്ല, മീൻ മസാല ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലെ കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ പതിവ് പോലെ തന്നെ ഇപ്പം ഫ്രൈ ആക്കുമ്പോൾ ഒഴിച്ച് കൊടുക്കുന്നതാണ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തത്. പിന്നെ കഴുകി വെച്ചിട്ട് ഉണ്ടായ ആ മുട്ട എടുത്തിട്ടായിട്ട് നമുക്ക് ഈ പൊടിയിലോട്ടേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. ആ മസാലയെല്ലാം ഒന്ന് എനിക്ക് പിടിക്കാൻ വേണ്ടി വെക്കുന്നത്. പിന്നെ ഒരു പാൻ എടുക്കുക, അടുപ്പത്ത് വെക്കുക, പതിവ് പോലെ തന്നെ എണ്ണ ഒഴിക്കുക, അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അങ്ങനെ കറിവേപ്പിലെല്ലാം പൊട്ടി പൊട്ടി വന്ന സമയത്ത് ആ കറിവേപ്പിലേൻ്റെ ആ ഒരു മണം ഉണ്ടല്ലോ, അയ്യോ മോനെ, ആ മണവും അതെല്ലാം വെക്ക് ആ മുട്ട എടുത്തിട്ടായിട്ട് ആ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ എഗ്ഗ് അത് നന്നായിട്ടൊരു ഇങ്ങനെ പൊന്തിയിട്ടൊരു ഹാർഡ് പോലെയാണ്. പച്ചയാകുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് നല്ല ഇങ്ങനെ പൊട്ടുന്ന രീതിയിലുണ്ടായി. അത് എണ്ണയിലോട്ടേക്ക് ഫ്രൈ ആയിട്ട് വരുമ്പോൾ അതൊരു ഹാർഡ് പോലെ. ഞങ്ങൾക്കത് തിന്നണം തിന്നണം എന്നുള്ളൊരു രീതി തന്നെ ഉണ്ടായത്. പെട്ടെന്നൊന്നൊരു കുക്കായി കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാനുള്ളത്. എന്ന് വെച്ചാൽ കുറേ ആയിട്ട് കാത്തു നിൽക്കുന്ന ഒരു സംഭവമല്ലേ, അതൊരു പെട്ടെന്ന് കിട്ടുമ്പോൾ ഒരു ആക്രാന്തം. അങ്ങനെ നന്നായിട്ട് അതൊരു ഫ്രൈ ആയി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് വരാം. അപ്പോൾ അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇത് ഞാൻ ഹസ്ബൻഡിന് തിന്നാൻ കൊടുത്തപ്പോൾ പറയുന്നത് ടേസ്റ്റി ടേസ്റ്റ് എന്ന്. അപ്പോൾ കുഞ്ഞാദ്യമായിട്ടാണ് മീൻ മുട്ട തിന്നുന്നത്, അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ട്. അപ്പോൾ പറഞ്ഞ മറക്കണ്ട, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ ഇതുപോലത്തെ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.